സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ ഇടയിൽ വാദപ്രതിവാദവും ബഹളവും വെക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് നമ്മളെ നേരം പോക്കിക്കളയണമെന്ന് അങ്ങനെ ഒരു അജണ്ട ഉണ്ട് പുത്തൻവാദികൾക്ക്. പുത്തൻവാദികൾ അജണ്ട എന്താണ്? അവർക്കെതിരെ പറയാൻ സുന്നി പണ്ഡിതന്മാർക്ക് സമയമുണ്ടായിരുന്നു. അതിനെന്താ വേണ്ടത്? അവർക്കിടയിൽ ചെറിയ ശാഖാപരമായ വിഷയം കൊണ്ടുവരിക, എന്നിട്ട് അതിന്റെ പേരിൽ അതാ ചില മൂപ്പിളമ തർക്കങ്ങൾ, മൂത്തതാരാ ഇളയതാടാ, അല്ലെങ്കിൽ സുബ്ഹാനല്ലാ മാസെത്രയായി വയസ്സെത്രയായി, ഇങ്ങനത്തെ ചില തർക്കങ്ങൾ കൊണ്ടുവന്നിട്ട് ദീനിന്റെ ആശയം പറയാൻ അവസരമില്ലാതെ ആലിമീങ്ങൾക്കിടയിൽ ആ തർക്കത്തിലാക്കി അങ്ങ് വിട്ടാൽ ഇവർക്ക് പിന്നെ സുഖമായിട്ട് ദീന് നശിപ്പിക്കാലോ. അതുകൊണ്ട് പറയട്ടെ, ആ തട്ടിപ്പും കൊണ്ട് ഇനി ഒരു സുന്നത്ത് ജമാഅത്തിന്റെ വിരോധിയും വരണ്ട. സുന്നത്ത് ജമാഅത്തിന്റെ ആശയം തുറന്നു പറഞ്ഞ് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ 100-ാം വാർഷിക പരിപാടി ആഘോഷിക്കും. അതിൽ യാതൊരു സംശയവും ഇല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ അവർ പരസ്പരം ബഹുമാനിക്കും. മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബിലുള്ള പണ്ഡിതന്മാരാണ് ഈ ഇരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കും. നമ്മൾക്കിടയിൽ ഒരു ബഹുമാനക്കുറവും ഇല്ല. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ ആദരിക്കുന്നവരാണ് ഷാഫി റളിയല്ലാഹു അൻഹുവും അവിടുത്തെ അനുയായികൾ മുഴുവനും. അൽ ഫുഖഹാഉ കുല്ലുഹും ഇയാലു അബീ ഹനീഫ. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ആശ്രിതരാണ് സർവ്വകർമ്മശാസ്ത്ര പണ്ഡിതന്മാരും എന്നാണ് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പ്രസ്താവിക്കുന്നത്. ഹിജ്റ 150-ലാണ് ഇമാം ഷാഫിഈ ജനിക്കുന്നത്. അതേ ഹിജ്റ 150-ലാണ് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വഫാത്തായത്. നിങ്ങൾക്ക് ഇറാഖിൽ പോയാൽ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ പടുകൂറ്റൻ ജാറം കാണാം, അവിടെ വലിയ അറബി കോളേജ് കാണാം, അവിടെ സിയാറത്ത് ചെയ്യാൻ നല്ല സൗകര്യം ഉണ്ട്. സുബ്ഹാനല്ലാഹ്, ഇറാഖിലുള്ള ഒരുപാട് വലിയ വലിയ മഹാന്മാരുടെ മഖ്ബറകൾ ഷിയാക്കളുടെ കയ്യിലാണ്. എന്നാലും നമുക്കവിടെ പോയി സിയാറത്ത് ചെയ്യുന്നതിന് യാതൊരു തടസ്സവും ഇല്ല. അങ്ങനെ വലിയ വലിയ മഹാന്മാരുടെ ഖബറുകൾ പലപ്പോഴും സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുടെ കയ്യിൽ തന്നെ ആയി പോകാറുണ്ട്. ചിലപ്പോൾ നമുക്കറിയാലോ, നമ്മളിപ്പോ മസ്ജിദുൽ അഖ്സയിലേക്ക് പോകണമെന്ന് വിചാരിച്ചാൽ ഇസ്രായേലിന്റെ വിസ കിട്ടണം. അതുകൊണ്ട് ഇസ്രായേൽ നല്ലവരാണെന്ന് വരൂല. അതേപോലെ തന്നെ ഷിയാക്കൾ നല്ലവരാണെന്ന് വരില്ല. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറ അവരുടെ കയ്യിലായതുകൊണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു നല്ല ആൾ തന്നെയാണ്, വലിയ മഹാനാണ്, പക്ഷേ മഖ്ബറ കൈവശമുള്ള ഷിയാക്കൾ നല്ലവരാണ് എന്ന് വരൂല. ഇരിക്കട്ടെ സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറ ആർക്കും പോയി സിയാറത്ത് ചെയ്യാം, ഒരു തടസ്സവും ഇല്ല. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കയ്യിൽ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും ശരി, ആ മഖ്ബറയിൽ നമുക്ക് സിയാറത്തിന് പോകാൻ ഞാൻ പോയിട്ടുണ്ട്, ഞാൻ അനുഭവമാണ് പറയുന്നത്. ആ മഖ്ബറയിൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പോയിട്ടുണ്ട്, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു സിയാറത്ത് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവും ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവും തമ്മിൽ ശാഖാപരമായ ചില വിഷയങ്ങളിൽ വീക്ഷണ വ്യത്യാസമുണ്ട്. എല്ലാവരും സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കൾ തന്നെയാണ്. എന്താണ്? സുബ്ഹി നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതണം എന്ന് ഇമാം ഷാഫിഈ, വിത്ർ നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതണം എന്ന് ഇമാം അബൂ ഹനീഫ. വിത്റിൽ ഷാഫി മദ്ഹബിൽ ഖുനൂത്തുണ്ട്.
സുബ്ഹിയിൽ ഹനഫി മദ്ഹബിലില്ല. പക്ഷേ ആ ആശയം അതേ നിലക്ക് നിലനിർത്തിക്കൊണ്ട് തന്നെ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മഖ്ബറ സിയാറത്ത് ചെയ്യുന്നു. കാരണം ഉലമാക്കൾക്കിടയിൽ ബഹുമാനം വേണം, അത് വഫാത്തിന് ശേഷവും വേണം, ജീവിച്ചിരിക്കുന്ന കാലത്തും സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾക്കിടയിൽ ബഹുമാനം നിലനിർത്തണം. അങ്ങനെ പോയി സിയാറത്ത് ചെയ്യുന്നു. ചില റിപ്പോർട്ടിൽ അവിടെ നിന്ന് അന്ന് ഖുനൂത്ത് ഓതിയില്ല എന്നും കാണുന്നുണ്ട്. ഏതായിരുന്നാലും ശരി, അവിടെ പോയി സിയാറത്ത് ചെയ്ത് വന്നു ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. അതിന്റെ പേരിൽ ഒരു ഹനഫിയും ഒരു ഹനഫി മദ്ഹബുകാരനും പറഞ്ഞിട്ടില്ല ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ഖുനൂത്ത് ഓതണം എന്ന ആശയമൊക്കെ വിട്ട് മൂപ്പരയിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട് എന്ന് ഒരാളും പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഷാഫി മദ്ഹബുകാരും ഞങ്ങൾ ആശയം മോശമായി പോയോ അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല. ഉലമാഇടയിൽ എപ്പോഴും ജീവിച്ചിരിക്കുന്ന കാലത്തും വഫാത്തിന്റെ ശേഷവും സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കൾക്കിടയിൽ ബഹുമാനം നിലനിർത്തണം.